വർഷം നയൻറ്റീൻ ഓ എട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ബീഹാറിലെ പ്രശസ്തമായ മുജഫർപൂർ ജയിലില് ഒരു വിചിത്രമായ അത്യന്തം വ്യത്യസ്തമായ ആവേശം നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ പീഡനത്തില്, അതായത് ഇംഗ്ലീഷുകാരുടെ കഠിനമായ പീഡനത്തില് ഇന്ത്യൻവർ അതീവ പിരിമുറുക്കത്തിലായിരുന്നു. പക്ഷെ അതിനൊപ്പം അത്യന്തം നിരാശയും ദുഃഖവും നിരാശയുടെ ആഴവും ഉണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും പ്രിയവും ലാളിതവുമായ മനോഹരമായ ഒരു യുവാവ്, വയസ്സ് വെറും എയ്റ്റീൻ വയസ്സും എട്ട് മാസവും എട്ട് ദിവസവും മാത്രമായിരുന്ന ആൾ, അതായത് വളരെ ചെറുപ്പക്കാരനായ ആ വ്യക്തി ഫാസിയിൽ കയറിയിരിക്കാനായിരുന്നു. രോഷം. അവനെ രക്ഷിക്കാൻ ഈ നടപടിയെടുത്തതായിരുന്നു. കാരണം അതിനാൽ മാത്രമേ അവന്റെ ജീവൻ സുരക്ഷിതമാകാൻ സാധ്യതയുണ്ടായിരുന്നു എന്ന് എല്ലാവരും വിശ്വസിച്ചു. തീയതിയായിരുന്നു ഓഗസ്റ്റ് പതിനൊന്ന്, അതായത് ആ വർഷം ഏറെ പ്രാധാന്യമുള്ളൊരു ദിവസം. അന്ന് എല്ലാവരുടെയും മനസ്സിൽ വലിയ ഉത്കണ്ഠയും ആശങ്കയും നിറഞ്ഞിരുന്നു. ദുഃഖത്തിന്റെ ഒരു തരംഗം പടർന്നു. അത് അവിടെയുള്ള എല്ലാവരെയും ആഴത്തിൽ ബാധിച്ചു.
അനേകം ദിവസങ്ങൾ സ്കൂളുകളും കോളേജുകളും എല്ലാം അടച്ചിടേണ്ടി വന്നു. കാരണം രാജ്യത്തിന്റെ വീരപുത്രൻ ഖുദീരം ബോസ് വീരമൃത്യു വരിച്ചിരുന്നു. ഒരിക്കൽ വിട പറയുന്നു രേമ ഭൂരെ ആശി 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 പോർബഫ.
നമസ്തേ ജി, ഞാൻ ഹർപ്രീത് കൗറാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്ത് അനുഭവമായിരിക്കും അവൻ തന്റെ സ്വന്തം ആളുകളെ അടിമത്തത്തിന്റെ ചങ്ങലകളിൽ കെട്ടിയിരിക്കുന്നതും കാണുമ്പോ. എല്ലായിടത്തും ബ്രിട്ടീഷ് സാമ്രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ റിവല്യൂഷണറി പാർട്ടിയുടെ ഒരു സജീവ അംഗമായും വന്ദേ മാതരം എന്ന പ്രഭാഷണ പംഫ്ലെറ്റുകൾ വിതരണം ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കാനും അദ്ദേഹം തുടങ്ങി. ജൽസകളും ജുലൂസുകളും, അതായത് വിവിധ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും പൊതുയോഗങ്ങളും പങ്കെടുക്കുന്നത് ഇനി മുതൽ ഖുദീറാമിന്റെ ജീവിതത്തിന്റെ ഒരു സ്ഥിരമായ ഭാഗമായിരുന്നു. വർഷം എട്ട് തൊണ്ണൂറ്റി എൺപത്തി ഒമ്പത്, മാസം ഡിസംബർ, തീയതി മൂന്ന്. ബംഗാളിലെ മൈദിനിപൂരിൽ ജനങ്ങൾക്കിടയിൽ വലിയ ഉണർവുണ്ടാക്കിയ സംഭവങ്ങൾ അരങ്ങേറി. ഖുദീറാമിന്റെ പേരിനെയും അതിന്റെ പിന്നിലുള്ള കഥയും കുറിച്ച് പറയുമ്പോൾ അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു പ്രത്യേക സ്ഥാനമാണ് നേടുന്നത്. ഈ പേരിന് പിന്നിൽ ഒരു അതുല്യമായ കഥയുണ്ട്. കാരണം ഖുദീറാം എന്ന പേര് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ധൈര്യത്തെയും ത്യാഗത്തെയും പ്രതിനിധീകരിക്കുന്നു. ഖുദീറാം എന്ന പേരിന്റെ ഉത്ഭവം, അതിന്റെ ചരിത്ര പ്രസക്തി, ഈ പേരിന് ഇന്ത്യയിലെ ജനങ്ങൾ നൽകുന്ന ആദരവ് എന്നിവയെക്കുറിച്ച് പല കഥകളും പ്രചാരത്തിലുണ്ട്. ഈ പേരിന്റെ മഹത്വം ഇന്നും ഇന്ത്യയിലെ പല തലമുറകളിലും പ്രചോദനമായി തുടരുന്നു. അവനെ രണ്ട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും പിടികൂടി. ഈ രണ്ടാം അറസ്റ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിർണായകമായൊരു ഘട്ടമായിരുന്നു. കാരണം അതിനുശേഷം അധികാരികൾ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിച്ചു. പിന്നീട് പതിനൊന്നായിരത്തി ഒമ്പത് മെയ് പതിനാറിന് അധികാരികൾ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകി ജയിലിൽ വിട്ടു. ഈ മുന്നറിയിപ്പ് അദ്ദേഹത്തിന്റെ ഭാവി പ്രവർത്തനങ്ങളിൽ സ്വാധീനം ചെലുത്തി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന്റെ സന്തോഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്കയും ഉണ്ടായിരുന്നു. നൂറ് തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ആറിന് ബംഗാളിലെ നാരായണഗഡ് റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് നടക്കുന്നത്.
ആ കാലഘട്ടത്തിൽ നാരായണഗഡ് റെയിൽവേ സ്റ്റേഷൻ ബംഗാളിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു. ഈ സംഭവമാണ് ഖുദീറാമിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. അവിടെ ഒരു ബോംബ് സ്ഫോടനാണ് സംഭവിച്ചത്. അവിടെ സംഭവിച്ച ഈ സംഭവമാണ് ഖുദീറാമിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. അവിടെ ഒരു ബോംബ് സ്ഫോടനമാണ് നടന്നത്. ബോസ് ഇതിൽ പങ്കാളിയായിരുന്നു. പിന്നീട് വിപ്ലവകക്ഷി ആ സമയത്തെ ക്രൂരമായ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ കിങ്സ്ഫോർട്ടിനെ കൊല്ലാനുള്ള ഉത്തരവാദിത്തം ഖുദീറാമിന് നൽകി. അവനൊപ്പം പുൽചന്ദ് ചാക്കിയുണ്ടായിരുന്നു. വാർത്തയുണ്ടായിരുന്നു കിങ്സ്ഫോർഡ് ഓരോ ദിവസവും വൈകുന്നേരം ചുവപ്പ് നിറമുള്ള ബഗ്ഗിയിൽ ക്ലബിലേക്ക് പോകുന്നു എന്ന്. ഇതേ സമയത്താണ് ഇരുവരും അവനെ കൊല്ലാൻ തീരുമാനിച്ചത്. നൂറ് തൊണ്ണൂറ്റെട്ട് ഏപ്രിൽ മുപ്പതിനാണ് ഇരുവരും ക്ലബിന് സമീപമുള്ള പുല്ലുമരങ്ങളിൽ ഒളിച്ചിരുന്നത്. ബഗ്ഗി അവനൊപ്പം പുൽചന്ദ് ചാക്കിയും ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ച് ബോംബെറിഞ്ഞു. ഈ സംഭവത്തിന് ശേഷം ഇരുവരും ഭയപ്പെട്ട് ഒളിച്ചോടി. പക്ഷേ ദൗർഭാഗ്യവശാൽ, അതായത് അത്യന്തം ദുർഭാഗ്യകരമായ രീതിയിൽ കിങ്സ്ഫോർഡ് ആ ദിവസം ക്ലബിൽ വന്നിരുന്നില്ല. അതിനാൽ അവരുടെ ശ്രമം വിജയിച്ചില്ല. അവർക്ക് വലിയ നിരാശയായിരുന്നു. കാരണം അവർ ആലോചിച്ചിരുന്നത് പോലെ കാര്യങ്ങൾ നടന്നില്ല. ഈ സംഭവങ്ങൾ അവരെ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചു. അവനെ പോലെ തന്നെ ചുവപ്പ് ബഗ്ഗിയിലെ രണ്ട് ഇംഗ്ലീഷ് സ്ത്രീകൾ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വിപ്ലവകാരികളുടെ ആക്രമണത്തിൽ അവർ മരണപ്പെട്ടു. പോലീസ് എല്ലായിടത്തും വലയിട്ടു. ബഗ്ഗിയുടെ ഡ്രൈവർ രണ്ട് യുവാക്കൾ കണ്ടു, ബോംബെറിഞ്ഞു. അതിനുശേഷം ഇരുവരും ഒളിച്ചോടി. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ ദിവസം കിങ്സ്ഫോർഡ് ക്ലബിൽ വന്നിരുന്നില്ല. അവനെ പോലെ തന്നെ ചുവപ്പ് ബഗ്ഗിയിൽ രണ്ട് ഇംഗ്ലീഷ് സ്ത്രീകൾ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വിപ്ലവകാരികളുടെ ആക്രമണത്തിൽ അവർ മരണപ്പെട്ടു. പ്രഫുല്ല തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂർ ഓടി സമസ്തിപൂരിലെത്തി. പിന്നെ കൊൽക്കത്തയിലേക്കുള്ള ട്രെയിനിൽ കയറി. ആ ബോഗിയിൽ ഒരു പോലീസ് ഓഫീസറും ഉണ്ടായിരുന്നു. പ്രഫുല്ലിന്റെ അലസമായ അവസ്ഥ കണ്ടപ്പോ അവന് സംശയം തോന്നി. മുഗാമ പോലീസ് സ്റ്റേഷനിൽ അവൻ പ്രഫുല്ലിനെ പിടിച്ചു. പോലീസിനാൽ ചുറ്റപ്പെട്ടതായി കണ്ടപ്പോ ഖുദീരം ബോസിന്റെ കൂട്ടുകാരനായ പ്രഫുല്ലകുമാർ ചാക്കി സ്വയം തനിക്ക് തോക്കുകൊണ്ട് വെടിവെച്ച് തന്റെ ജീവൻ അർപ്പിച്ചു. ഇവിടെ ഖുദീരം ക്ഷീണിച്ച് ഒരു കടയിലിരുന്ന് എന്തെങ്കിലും കഴിക്കാൻ തീരുമാനിച്ചു. അവിടെ ആളുകൾ രാത്രി നടന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അവിടെ രണ്ട് സ്ത്രീകളെ കൊല്ലപ്പെട്ടു. ഇത് കേട്ടപ്പോ ഖുദീറാമിന്റെ വായിൽ നിന്ന് പുറത്തു വന്നത്, എങ്കി രക്ഷപ്പെട്ടോ? ഇത് കേട്ടപ്പോ ആളുകൾക്ക് സംശയം തോന്നി. അവരവരെ പോലീസിനാൽ ചുറ്റപ്പെട്ടപ്പോ ഖുദീരം ബോസിന്റെ കൂട്ടുകാരൻ പ്രഫുല്ലകുമാർ ചാക്കി സ്വയം തോക്കുകൊണ്ട് വെടിവെച്ച് ജീവൻ അർപ്പിച്ചു. ഖുദീരം ക്ഷീണിച്ചൊരു കടയിലിരുന്ന് എന്തെങ്കിലും കഴിക്കാൻ തീരുമാനിച്ചു. അവിടെ ആളുകൾ രാത്രി സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. രണ്ട് സ്ത്രീകൾ കൊല്ലപ്പെട്ടു. കേസ് വിചാരണ നടന്നു. ജഡ്ജി ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഖുദീറാമിനോട് ചോദിച്ചു, നിനക്ക് തൂക്കുശിക്ഷയുടെ അർത്ഥം അറിയാമോ? അദ്ദേഹം പറഞ്ഞു, ശിക്ഷയും എന്നെ രക്ഷിക്കാനുള്ള ശ്രമവും. കേസ് വിചാരണ നടന്നു. ജഡ്ജി കോണ്ടോഫിന്റെ കോടതിയിൽ ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഖുദീറാമിനോട് ചോദിച്ചു, നിനക്ക് തൂക്കുശിക്ഷയുടെ അർത്ഥം അറിയാമോ? അതിന് അദ്ദേഹം പറഞ്ഞു, ഈ ശിക്ഷയും എന്നെ രക്ഷിക്കാൻ എന്റെ അഭിഭാഷകൻ നൽകിയ വാദവും രണ്ടിന്റെയും അർത്ഥം എനിക്ക് നന്നായി അറിയാം. ബോംബുണ്ടാക്കാൻ പഠിച്ചു തരാം.
കോടതി ഖുദീറാം ബോസിനെ തൂക്കുശിക്ഷ വിധിച്ചപ്പോൾ മേൽക്കോടതിയിൽ അപ്പീൽ ചെയ്യാനുള്ള സമയം കൂടി നൽകി. എങ്കിലും മേൽക്കോടതികൾ മുജഫർപൂർ കോടതിയുടെ വിധിയെ അംഗീകരിച്ചു. മജിസ്ട്രേറ്റ് ഖുദീറാം ബോസിനെ കുറ്റക്കാരനാക്കി തൂക്കിലേറ്റാൻ ഉത്തരവിട്ടു. പതിനൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ ഖുദീറാം ആ ക്രാന്തികാരി സംഘത്തിൽ ചേർന്നതാണെന്ന് പറയപ്പെടുന്നു. ആംഗലേയരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാനായിരുന്നു അവരുടെ ലക്ഷ്യം. ബോംബുണ്ടാക്കാൻ പഠിപ്പിക്കാന്ന് കോടതി പറഞ്ഞു. അവരത് സാധ്യമാക്കാൻ വിവിധ മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നു. അരവിന്ദ് ഘോഷും അദ്ദേഹത്തിന്റെ സഹോദരൻ വരുന്ത് ഘോഷും പോലുള്ള ദേശഭക്തര് ഈ സമിതിയെ നയിച്ചിരുന്നു. ഇവിടെയാണ് ഖുദീറാം പൂർണ്ണമായും ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായത്. ആനന്ദത്തോടെയും ഭയമില്ലാത്ത മനസ്സോടെയും ഖുദീറാം തൂക്കുപാലകത്തേക്ക് മുന്നേറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തൊരു ഭയവും ആശങ്കയും കാണാനായില്ല. ജയിൽ ഉദ്യോഗസ്ഥർക്ക് തോന്നി ഈ പതിനെട്ട് വയസ്സുള്ള യുവാവ് കരയും, ജീവൻ രക്ഷിക്കാൻ ക്ഷമ ചോദിക്കുമെന്ന്. പക്ഷെ ഖുദീറാം ബോസ് അതിന് വിപരീതമായി ആത്മവിശ്വാസത്തോടെ ചിരിച്ചുകൊണ്ട് ദേശത്തിനു വേണ്ടി തന്റെ ജീവൻ സമർപ്പിക്കാൻ തയ്യാറായി നിന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ധൈര്യവും രാജസ്നേഹവും നിറഞ്ഞിരുന്നു. ആ സമയത്ത് ജയിൽ ഉദ്യോഗസ്ഥരും മറ്റു സാക്ഷികളും അത്ഭുതത്തോടെയും ആദരവോടെയും ഈ ദൃശ്യങ്ങൾ കണ്ടു. ഖുദീറാമിന്റെ ഈ ധൈര്യവും രാജ്യത്തിനു വേണ്ടി ചെയ്ത ത്യാഗവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും. ഇത് മജിസ്ട്രേറ്റിന്റെ തന്നെ വാക്കുകളായിരുന്നു. ഖുദീറാം ബോസ് ഒരു സിംഹശാവകത്തെ പോലെ ഭയമില്ലാതെ തൂക്കുപാലകത്തിലേക്ക് പോയി. ഭയമില്ലാതെ ഖുദീറാം തൂക്കുപാലകത്തേക്ക് മുന്നേറുകയായിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥർക്ക് തോന്നി ഈ യുവാവ് കരയും, ക്ഷമ ചോദിക്കുമെന്ന്. പക്ഷെ പതിനെട്ട് വയസ്സുള്ള ഖുദീറാം ബോസ് ചിരിച്ചുകൊണ്ട് ദേശത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ചു. ഇത് മജിസ്ട്രേറ്റിന്റെ തന്നെ വാക്കുകളായിരുന്നു. ഖുദീറാം ബോസ് ദേശത്തിനു വേണ്ടി തന്റെ ജീവൻ അർപ്പിച്ചു. ആര്യസമാജം ഈ മഹാനായ വീരക്രാന്തികാരിയുടെ ബലിദാനത്തിന് ശതശത നമനങ്ങൾ അർപ്പിക്കുന്നു.